പത്ത് stickers, നൂറ് photo postcards, നാല് Postcards, മൂന്ന് fridge magnets.
നാല് Nice.
So moving on to our second announcement, we are here in Delhi for the last two weeks and he- we are working day and night to create something really, really special for you guys.
അതെ, അപ്പൊ നമ്മുടെ ചാനലിലെ ആദ്യത്തെ merchandise ഇവിടെ നമ്മൾ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. ഈ ഒരു merchandise എനിക്ക് വളരെ വളരെ സ്പെഷ്യലാണ്. മറ്റ് മറ്റാളുകളുടെ മെർച്ചൻഡൈസുകളിൽ വെച്ച് നോക്കുമ്പോഴും അത് തികച്ചും വ്യത്യസ്തവുമാണ്. അത് എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റത്തെ കാര്യം തന്നെ ലഡാക്ക് എനിക്ക് എത്രത്തോളം ഇഷ്ടപ്പെട്ടതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എനിക്ക് മാത്രമല്ല, എന്താ പറയുക, എല്ലാ യാത്രികരുടെയും അല്ലെങ്കിൽ എല്ലാ ആളുകളുടെയും ഒരു ഡ്രീം ലാൻഡാണ് ലഡാക്ക്, അല്ലേ? അങ്ങനെ കഴിഞ്ഞ വർഷമാണ് എനിക്കൊരു ചാൻസ് കിട്ടിയത് ആ ഒരു ഡ്രീം ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു ഡ്രീം ജേർണിയിൽ നിന്നും എടുത്ത ഒരു ഗോൾഡൻ മൊമെന്റ്സ് എന്നൊക്കെ പറയാം, അതെല്ലാം വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് ഒരു സ്പെഷ്യൽ സംഭവമാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ new year twenty twenty four desk calendar. ഞങ്ങളെ മെർച്ചൻഡൈസിലെ ഫസ്റ്റ് പ്രൊഡക്റ്റായ കലണ്ടറിന്റെ കാഴ്ചകളൊക്കെ ഒന്ന് പോയി നമ്മൾക്ക് കണ്ടു നോക്കിയാലോ? Let's go. ഇതൊരു യുണീക്ക് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അത് മാത്രമല്ല ഞങ്ങൾ രണ്ടുപേരും കണ്ടുപിടിച്ച ഒരു പുതിയൊരു കോൺസെപ്റ്റുമാണ്. ഇത് വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഒരു കലണ്ടറാണ്. മാത്രമല്ല ഒരു ക്യൂട്ട് മിനി ക്യാൻവാസ് സ്റ്റാൻഡോട് കൂടിയാണ് ഇത് വരുന്നത്. ഈ കലണ്ടർ നിങ്ങൾക്ക് മൂന്ന് രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. ഒന്ന്, നിങ്ങളുടെ ഡെസ്കിന്റെ മുകളിൽ നിങ്ങൾക്ക് വെക്കാൻ പറ്റും. ഓരോ മാസവും ഓരോ കാർഡ്സിലാണ് വരുന്നത്. ഇപ്പം മാസം കടക്കുന്തോറും നിങ്ങൾക്ക് ജസ്റ്റ് ആ കാർഡ് എടുത്തിട്ട് ബാക്കിലേക്ക് ഫ്ലിപ്പ് ചെയ്ത് കൊടുത്താൽ മതി. രണ്ടാമത്തെ വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വാളിന്റെ മുകളിൽ അത് സ്റ്റിക്ക് ചെയ്യാൻ പറ്റും. കാരണം എല്ലാ കാർഡിന്റെ ബാക്കിലും ഞങ്ങൾ വാൾ സേഫ് ടേപ്പ് വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് അത് പീൽ ഓഫ് ചെയ്തിട്ട് ഡയറക്റ്റ് ആയിട്ട് വാളിന്റെ മുകളിൽ സ്റ്റിക്ക് ചെയ്താൽ മതി. എന്നാൽ പിന്നെ ഞങ്ങളുടെ കലണ്ടർ വെച്ചിട്ട് നിങ്ങളുടെ റൂമിനൊരു ക്രിയേറ്റീവ് ടച്ച് കൊടുത്തോളൂ. മൂന്നാമത്തെ വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം നിങ്ങളുടെ ഡെസ്കിന്റെ മുകളിൽ അത്ര സ്ഥലമില്ല എന്ന് വെക്കാം. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ മാതിരി ഒരു മിനിമലിസ്റ്റിക് കലണ്ടറാണ്. എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു മന്ത് കാർഡ് എടുത്തിട്ട് നേരെ നിങ്ങളുടെ വർക്ക് സ്പേസിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഡെസ്കിലോ നിങ്ങൾക്ക് ആ ഒരു മന്ത് മാത്രം നിങ്ങൾക്ക് വേണമെങ്കിൽ ഡെസ്കിൽ സ്റ്റിക്ക് ചെയ്യാൻ പറ്റും. ഇതൊരു നോർമൽ കലണ്ടർ അല്ല കേട്ടോ. ഇത് ഞങ്ങൾ ഡിസൈൻ ചെയ്തത് ഒരുപാട് തോട്ടും എഫേർട്ടും കൊണ്ടാണ്. എല്ലാ മാസത്തിലും നമ്മളെ ലഡാക്കിലൊരു യുണീക്ക് മെമ്മറിയാണ് നമ്മൾ ഫോട്ടോ ആക്കിയിട്ട് കൊടുത്തിട്ടുള്ളത്. ആ സ്ഥലത്തിന്റെ എക്സാക്ട് ലൊക്കേഷനും പിന്നെ ആ പിക്ചറിന്റെ ബാക്കിലുള്ള സ്റ്റോറിയും ഞങ്ങൾ നരേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഫോട്ടോയുടെ പിന്നിൽ ഒരു സ്റ്റോറിയാണ്. ഞാൻ ലഡാക്കിലൂടെ യാത്ര ചെയ്തപ്പം ഞങ്ങളൊരു സ്പെഷ്യൽ സ്ഥലത്ത് നിന്നിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥലത്തിന്റെ പേരാണ് ദ്രാസ് വാലി. ഈ സ്ഥലമാണ് ലോകത്തിലെ തന്നെ രണ്ടാമത് ഏറ്റവും തണുപ്പേറിയ സ്ഥലം, ഈ മനുഷ്യവാസം ഉള്ളത് കേട്ടോ. നമ്മുടെ റഷ്യ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ദ്രാസ് വാലിയാണ്.
അപ്പം അവിടുത്തെ ഒരു സുന്ദരന്മാരായ അപ്പൂപ്പന്മാരുടെ ഒരു ഫോട്ടോ ആണ് ആ ഒരു മന്തിലുള്ളത്. അങ്ങനെ ഈ പന്ത്രണ്ട് മാസത്തിലും പന്ത്രണ്ട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പിക്ചേഴ്സും പിന്നെ പന്ത്രണ്ട് വിവിധ തരത്തിലുള്ള കഥകളും ഇതിൻ്റെ പിന്നിൽ പറയാനുണ്ട്. രണ്ടാമത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒരു കൂളസ്റ്റ് ആയിട്ടുള്ള ഒരു ഫ്യൂഷൻ ആണെന്ന് വേണമെങ്കിൽ പറയാം. ഇതൊരു ടു ഇൻ വൺ പ്രൊഡക്റ്റ് ആണ്. ഞങ്ങളിത് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് എൻജോയ് ചെയ്തിട്ട് ഉണ്ടാക്കിയ ഒരു പ്രൊഡക്റ്റ് ആണിത്. ഈ പ്രൊഡക്റ്റിന്റെ രണ്ട് കൂൾ ഫീച്ചേഴ്സ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഫ്രിഡ്ജ് മാഗ്നറ്റ് ആയിട്ടും ഉപയോഗിക്കാം, പിന്നെ ബട്ടൺ ബാഡ്ജ് ആയിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഞങ്ങളുടെ കയ്യിൽ അതിസുന്ദരമായ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഇത് നിങ്ങളുടെ ഫ്രിഡ്ജിന്റെ മുകളിൽ സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാലും ബാഗിന്റെ മുകളിൽ പിൻ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാലും നല്ല കിടിലൻ കൂൾ ലുക്ക് ആയിരിക്കും. അപ്പം നമ്മളുടെ മൂന്നാമത്തെ പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതാണ് ഏറ്റവും കൂളസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് എന്ന് പറയാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കിടിലൻ സ്റ്റിക്കേഴ്സ് ആണ്. ഇതിലും നമുക്ക് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് ഉണ്ട്. ഈ സ്റ്റിക്കേഴ്സിന്റെ ബെസ്റ്റ് പാർട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ യൂസ് ചെയ്തത് ത്രീ എം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. മാത്രമല്ല ഇത് വാട്ടർ പ്രൂഫും ആണ്, പിന്നെ സ്ക്രാച്ച് പ്രൂഫും ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫോർ വീലറിന്റെ മുകളിലോ ടൂ വീലറിന്റെ മുകളിലോ ഫോണിന്റെ മുകളിലാണെങ്കിലും ലാപ്ടോപ്പിന്റെ മുകളിലാണെങ്കിലും എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് നല്ല ഈസി ആയിട്ട് സ്റ്റിക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ മെർച്ചൻഡൈസിലെ നാലാമതും പിന്നെ അവസാനത്തതുമായ പ്രൊഡക്റ്റ് ആണ് Postcards. ഇത് വെറും പോസ്റ്റ് കാർഡ് അല്ല കേട്ടോ. ലാസ്റ്റ് അഞ്ച് വർഷത്തിൽ എൻ്റെ സൈക്കിൾ ജേണിന്നും നമ്മുടെ ഇന്ത്യയിലെയും നേപ്പാളിലെയും വിവിധ സ്ഥലങ്ങളിൽ നിന്ന് എടുത്ത പിക്ചേഴ്സാണ് ഞങ്ങൾ ഈ പോസ്റ്റ് കാർഡ്സിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പിന്നിലും ആ സ്ഥലത്തിൻ്റെ എക്സാക്ട് ലൊക്കേഷനും പിന്നെ ഈ ഫോട്ടോൻ്റെ പിന്നിലുള്ള സ്റ്റോറിയും ഞങ്ങൾ വ്യക്തമായിട്ട് നറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ പ്രൊഡക്റ്റിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ടു ഡിഫറെൻറ്റ് ബണ്ടിൽസ് ഉണ്ടാക്കിയിട്ടുണ്ട്.
First is going to be Eco Traveler Pro Bundle and the second is going to be Eco Traveler Rookie Bundle.
Rookie bundle. Eco Traveler Pro ബണ്ടിലിൽ വരുന്നത്
ഒരു Ladakh Themed Desk Calendar, പത്ത് stickers, നാല് postcards, മൂന്ന് fridge magnets or button badges.
പിന്നെ രണ്ടാമതായ Eco Traveler Rookie ബണ്ടിൽ എന്തൊക്കെയാ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു Ladakh Themed Desk Calender, പിന്നെ അഞ്ച് സ്റ്റിക്കേഴ്സ്, മൂന്ന് Postcards, പിന്നെ ഒരു fridge magnet or button badge. Eco Traveler Pro ബണ്ടിലിന് വരുന്നത് സെവൻ ഡബിൾ നയൻ റുപ്പീസ് ആണ്. പിന്നെ റൂക്കി ബണ്ടിലിന് കോസ്റ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അപ്പം ഞങ്ങൾ ഈ Merch ഉണ്ടാക്കിയതിന് ശേഷം ഞങ്ങളിവിടെ ഓഫ്ലൈനിലായിട്ട് ഇവിടുത്തെ മാർക്കറ്റിൽ പോയിട്ട് സെല്ല് ചെയ്തിരുന്നു. അപ്പം ആ ഒരു സമയത്ത് നമുക്ക് കിട്ടിയത് വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ആണ്. അപ്പം നിങ്ങൾക്ക് ഈ ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് നമ്മളുടെ instagram അക്കൗണ്ട്, ഞങ്ങളുടെ ഒരു പുതിയൊരു EcoMerch എന്ന് പറഞ്ഞൊരു പുതിയ instagram അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു വിൻഡോ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വൻറ്റി സെവൻത്ത് ഡിസംബർ മുതൽ ഫിഫ്ത്ത് ജാനുവരി വരെയാണ്. ഈ ഒരു സമയത്തായിരിക്കും ഞങ്ങൾ ഈ മേർച്ചിൻ്റെ ഓർഡർ എടുക്കുക. അപ്പം ഞങ്ങളുടെ india to singapore എന്ന് പറഞ്ഞൊരു റൈഡ് നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതാണ് ആ സമയം. ഞങ്ങളെ നിങ്ങൾ എന്താ പറയുക, ഈ ഇന്ത്യയും ഇത്രയും രാജ്യങ്ങളിലെ റോഡ്സിൽ സൈക്കിൾ ചവിട്ടിയിട്ട് എന്താ പറയുക, അവിടുത്തെ ഇൻഫോർമേഷനും അവിടുത്തെ ഫുഡും അവിടുത്തെ ആളുകളെ കഥകളുമായിട്ട് ഞങ്ങൾ ശരിക്കും നിങ്ങൾ റോഡിൽ യാത്ര ചെയ്യാൻ യാത്ര ചെയ്യുന്നത് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ this is the right time. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഓർഡർ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ മേർച്ചിൻ്റെ ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിചാരിക്കുന്ന നിങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടാവില്ലേ, ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുള്ള അവർക്കും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം.
And if your dream is to visit the Dreamland Ladakh, this calendar is going to motivate you like anything.
അതെ, ഞങ്ങൾ പറഞ്ഞ മാതിരി തന്നെ നമ്മളുടെ കലണ്ടറിൻ്റെ നമ്മളുടെ ബാക്കിൽ നമ്മളുടെ ലേബലിൻ്റെ ബാക്കിൽ നോക്കുകയാണെങ്കിൽ തന്നെ ഞങ്ങൾ കൊടുത്തിട്ടുള്ളത് minimal canvas calendar from the dream land Ladakh. അപ്പം നമ്മളുടെ ട്വൻറ്റി ട്വൻറ്റി ഫോറിലുള്ള Kerala to Singapore റൈഡിൻ്റെ മറ്റ് വിശേഷങ്ങൾ നമ്മൾ ഉടനെ ആയിട്ട് നിങ്ങളുടെ അടുത്ത വീഡിയോകളായിട്ട് ഞങ്ങൾ ഉടനെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.
So I hope everyone uh, will, you know, love our products, want to order and uh, support us.
yes,
So yeah, see you in the D Ms.
അതെ അതെ. അപ്പം എല്ലാവർക്കും വീണ്ടും അടുത്ത വീഡിയോ കാണാം. ബൈ.
Bye.
എല്ലാ ഓരോ മാസവും ഓരോ
പിന്നെ കിതാബിനെ പിന്നെ കിന്നെ കിതാബിനെ പിന്നെ. നാല് ഫ്രിഡ്ജ് മാഗ്നറ്റ്സ്, മൂന്ന്.
മൂന്ന് മൂന്ന് അത് മാത്രമല്ല, നമ്മളുടെ കലണ്ടർ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിന്റെ പിന്നിൽ.
<laughs>